എല്ലാവർക്കും നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചിട്ടും ജീവിതത്തിൽ പരാജയപ്പെടുന്ന ധാരാളം മനുഷ്യരുണ്ട്. ജീവിക്കാനേ അറിയാത്ത കുറേ പേർ. പുസ്തകങ്ങളിലും സിലബസുകളിലും മാത്രമാണ് പഠനമെന്ന ധാരണയിൽ വളർന്നു വരുന്ന പലരും ജീവിത വഴികളിൽ ഇടറിപ്പോകുന്നു. ഒരു കുട്ടി രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ വിദ്യാഭ്യാസം തുടങ്ങുകയാണ്. സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നതും തിരക്ക് പിടിക്കുന്നതും ഭക്ഷണം പാക്ക് ചെയ്യുന്നതും സ്കൂൾ ബസ്സിൽ ഒരുമിച്ച് യാത്ര പോകുന്നതും കൂടെയുള്ളവരുമായി ഇണങ്ങുന്നതും പിണങ്ങുന്നതും അസൂയപ്പെടുന്നതും വൈരാഗ്യം ഉണ്ടാകുന്നതും അവരോട് സ്നേഹവും ഒക്കെ തോന്നുന്നതും വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. അധ്യാപകരും അനധ്യാപകരും വഴിയിൽ കാണുന്നവരും വിനോദയാത്രകളും ഇടയ്ക്കുണ്ടാകുന്ന മുറിവുകളും വേദനകളും ക്യാമ്പുകളും എണ്ണിയാലൊടുങ്ങാത്ത വിദ്യാഭ്യാസത്തിൻ്റെ ഘടകങ്ങളാണ്. ഇതിനിടയിലുള്ള കലാകായിക പ്രവർത്തനങ്ങളും ആഘോഷ തിമിർത്തുമൊക്കെ കുട്ടികൾക്ക് ജീവിതാവബോധമുണ്ടാക്കുന്നു. ക്ഷമയും കരുതലും സഹാനുഭൂതിയും നല്ല സൗഹൃദങ്ങളും എതിർലിംഗത്തിൽപ്പെട്ട ആളുകളെ ബഹുമാനത്തോടെ കാണാനുള്ള മാനസിക സ്ഥിതിയും ഒക്കെ നമ്മൾ ആർജിച്ചെടുക്കുന്നത് ഈ ഇത്തരം ജീവിതാനുഭവങ്ങളിലൂടെയാണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ മനോഹരമായൊരു ചിന്ത, tell me and I forget, teach me and I remember, involve me and I learn. പറഞ്ഞു തന്നാൽ ഞാൻ മറക്കും, പഠിപ്പിച്ചാൽ ഓർക്കും, എന്നാൽ ഞാൻ അതിലേക്ക് ആഴ്ന്നിറങ്ങി ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. വിദ്യാഭ്യാസം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന ഇൻവോൾവ്മെൻ്റ് ആണ്. അത് പാഠപുസ്തകങ്ങളിലും സിലബസുകളിലും മാത്രമല്ല. പ്ലേറ്റോയുടെ വാക്കുകളുണ്ട്, a learning has an emotional base. പഠന പ്രക്രിയ ഒരു വിദ്യാർത്ഥിയിൽ വൈകാരിക അടിത്തറയാണ് സൃഷ്ടിക്കേണ്ടത്. ഇന്ന് ശരിക്കും ഓരോ കുട്ടികളെയും എടുത്തു നോക്കിക്കേ, ഇമോഷണൽ ഇംബാലൻസ് ആണ് അവരിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒന്നുകിൽ വൈകാരികമായി പൊട്ടിത്തെറിക്കുന്നവർ, തളർന്നു പോകുന്നവർ. വൈകാരിക സന്തുലനാവസ്ഥ നമ്മുടെ കുഞ്ഞുങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
വലിയ സ്കൂളും വലിയ സിലബസും ഒക്കെ നമ്മളെ തേടിപ്പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള കഴിവാണ്. ലേണിംഗ് പ്രോസസ്സിൽ വന്ന അപാകതയാണ് ജീവിതത്തിൽ ഇത്രയും പ്രതിസന്ധി ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ, wisdom is not a product of schooling but of the life long attempt to acquire it. അടച്ചിട്ട മുറികളിൽ നിന്നും ഡിവൈസുകളിൽ നിന്നും പൊതുയിടങ്ങളിലേക്കും മനുഷ്യരിലേക്കും പ്രകൃതിയിലേക്കും ഒക്കെ ഇറങ്ങുവാനുള്ള ഒരു നല്ല അവസരമായിട്ട് പഠന പ്രക്രിയയെ കാണുകയും സമീപിക്കുകയും വേണം. നല്ല മനുഷ്യരാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. അതിന് തക്കവണ്ണം നമുക്ക് നമ്മുടെ തലമുറകളെ ഒരുക്കാൻ കഴിയട്ടെ. ക്രിസ്തു ശിഷ്യത്വമെന്ന ആശയത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് ഈ വലിയ ലേണിംഗ് പ്രോസസ്സായിരുന്നു. സദൃശ്യവാക്യം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യം, മനുഷ്യന്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ദൈവവിചാരത്തോടെ ഈ ലോക ജീവിതത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ വെറും സ്വാർത്ഥരായി തീരരുത്. ഞങ്ങളുടെ മുറികളിലും ഡിവൈസുകളിലും ഞങ്ങളിലും മാത്രമല്ല, ഒരു പൊതുലോകം ഞങ്ങൾക്ക് ചുറ്റുവട്ടമുണ്ട്. കഷ്ടതകളും സന്തോഷങ്ങളും ഈ ലോകത്തുണ്ട്. അവയൊക്കെ മനസ്സിലാക്കുവാനും ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കുവാനും ആ അവബോധത്തോടെ ജീവിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധമായ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ബലഹീനതകളെ അതിജീവിപ്പാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ വിദ്യാഭ്യാസ പ്രക്രിയ ഈ ലോകത്ത് ഈ ജീവിതത്തെ ക്രിയാത്മകമായി സമീപിക്കാനുള്ള ഒരു ഊർജ പ്രക്രിയ കൂടിയായി തീരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ നാഥ. പ്രത്യേകിച്ച് വൈകാരികമായി വല്ലാതെ തളർന്നു പോകുന്ന ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, ആത്മാവിൽ കരുതണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.